ഫിൻസ്റ്റഗ്രാം എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒന്നര മിനിറ്റിന് റീൽസ് ഇടാൻ വേണ്ടിയിട്ട് ഫിൽറ്റർ ഇല്ലാത്ത ഫോട്ടോ, മേക്കപ്പ് ഇല്ലാത്ത ചിത്രങ്ങൾ, പ്രൈവസി ചിത്രങ്ങൾ.
അതെ അതെ. നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് ആത്യന്തികമായിട്ട് പറഞ്ഞാൽ, അതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അള്ളാഹിനെ ബോധ്യപ്പെടുത്തുകയും വേണം, അല്ലേ? അള്ളാഹിനെ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടുള്ളൂ.
അതെ,
പക്ഷെ ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടി വരാറുണ്ട്. അത് അതിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്. പക്ഷേ നമ്മൾ എക്സ്ട്രാ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ചില കാട്ടിക്കൂട്ടലുകൾ നമുക്ക് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമായിക്കൊണ്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത വിഷയങ്ങളാണ് സ്റ്റാറ്റസ്. ഇപ്പം ഞാനെന്താണ്, എൻ്റെ ചിന്ത എന്താണ്, എൻ്റെ ആഗ്രഹം എന്താണ്, എൻ്റെ നിലപാടെന്താണ്, ഇതൊക്കെ തെളിയിക്കുന്നൊരു സാധനമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സ്റ്റോറിയും സ്റ്റാറ്റസും ഒക്കെ.
നമുക്കൊരു എന്തായാലും സൂചിപ്പിച്ചതല്ലേ, നമുക്ക് ടെക്നിക്കൽ ഡെസ്കിൽ നിന്നൊരു വീഡിയോ എൻ്റെ ഒരു ഇപ്പോൾ കേൾക്കാം അല്ലേ?
ഉം. ഉം. ഉം.
ഒരു വീഡിയോ നോക്കാം.
ഇവര് ജെൻസി കാറ്റഗറിയിൽപ്പെട്ട കുട്ടികളാണ്. ഏകദേശം ഒരു മണിക്കൂറോളായി ഇവർ ഈ റീല് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതേസമയം നയൻറ്റീൻസ് വിഭാഗത്തിൽപ്പെട്ട ഞാൻ ഈ ഒരു കാഴ്ച കണ്ട് ആസ്വദിക്കായിരുന്നു. ശരിക്കും അവരാണോ ജീവിതത്തിൽ ആസ്വദിക്കുന്നത്, അതോ നമ്മളാണോ? നിങ്ങൾ നിങ്ങളുടേതായ ഒരു അഭിപ്രായം പറയൂ.
നിങ്ങളായിട്ടുള്ള അഭിപ്രായം നിങ്ങൾ പറയും.
അതെ, ഇത് <laughs>
അതേ നമുക്ക് വരാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ യഥാർത്ഥത്തിൽ ഇന്നിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ഒരു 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 പ്രതിഭാസമാണിത്. അതായത് എവിടെയെങ്കിലും ടൂർ പോയി കഴിഞ്ഞാൽ റീൽസ് എടുക്കാനും ഷോർട്സ് എടുക്കാനും അതുപോലെ തന്നെ സ്റ്റോറി ഇടാനും വേണ്ടി മാത്രം ട്രിപ്പ് പോകുന്ന ആൾക്കാരുണ്ട്.
ഉം.
വണ്ടിയിൽ കയറി കഴിഞ്ഞ സമയം മുതൽ തുടങ്ങും സ്റ്റോറിയും റീൽസും അല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് നിർത്തിക്കഴിഞ്ഞാൽ ഇന്ന് അപ്പം അതിനു വേണ്ടി എന്ത് ചെയ്യുക, സമയം കണ്ടെത്തി അതിലേക്ക് ഇങ്ങനെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
എന്തിനാണ് നമ്മൾ യാത്ര പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു അർത്ഥം ബോധ്യപ്പെടുന്നില്ല.
യെസ്. ഉം.
കുറേ സ്റ്റാറ്റസ് ഇടുക, കുറേ വീഡിയോ ഇടുക, ആ എന്നിട്ട് വരുന്നൊരു മാസത്തേക്ക് അടുത്ത ട്രിപ്പ് വരെ നമുക്ക് മെമ്മറി ആയിട്ട് സ്റ്റാറ്റസും സ്റ്റോറികളും റീൽസുകളും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരിതിടുക.
ഉം. ഉം.
ഇനി അതിൽ വേറൊരു സംഭവം കൂടിയുണ്ട്.
ഉം.
ഞാൻ വളരെ സിമ്പിളായിട്ട് ഫിൻസ്റ്റഗ്രാം എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇൻസ്റ്റഗ്രാം.
ഫിൻസ്റ്റഗ്രാം, ഇൻസ്റ്റഗ്രാം കേട്ടിട്ടുണ്ട് അല്ലേ?
ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം.
ഫിൻസ്റ്റഗ്രാം കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, ഫിൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഉം.
അപ്പം നിങ്ങൾ തന്തവായിമാണെന്ന് അർത്ഥം ഞാൻ പറഞ്ഞത്.
<laughs> നിങ്ങളെക്കാട്ടി കുറച്ച് നന്നായി ഉണ്ടോ?
ഓക്കെ, ഫിൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇൻസ്റ്റഗ്രാമിലുള്ള ഒരു യൂണിവേഴ്സാണ്, ഒരു ലോകമാണ്.
ഉം. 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 ഉം.
ആ ലോകത്ത് നമ്മളാരുമില്ല.
ഉം.
നമ്മളുള്ളത്, നിങ്ങൾക്ക് എത്ര ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്?
ഒന്ന്.
ഒന്ന് അല്ലേ?
ഉം.
എനിക്കും ഒന്നാണുള്ളത്, എന്നെ പേഴ്സണലായിട്ട് ഒന്നാണുള്ളത്.
ഉം.
അപ്പം ശരിക്ക് ഫിൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ തലമുറക്ക്, പ്രത്യേകിച്ച് ടു കെ കിഡ് എന്ന് പറയുന്ന കുട്ടികൾക്ക്, ഇപ്പോൾ ടു കെ കിഡ് തന്നെയാണല്ലോ പറഞ്ഞത്, ടു കെ കിഡ് എന്ന് പറയുന്ന ഈ കുട്ടികൾക്ക് രണ്ട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടാവുള്ളതാണ്.
ഉം. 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 ഉം.
ഒന്ന് നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാവരും അറിയുന്ന അവരുള്ളൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്.
ഉം. ഉം. ഉം.
രണ്ട് എന്ന് പറയുന്നത് അവൻ്റെ പ്രൈവറ്റ് അക്കൗണ്ട് ഉള്ളതാണ്. പ്രൈവറ്റ് അക്കൗണ്ട് എന്ന് പറയുമ്പോൾ അതിൽ ഏകദേശം നൂറിൽ താഴെ വരുന്ന ആളുകൾ മാത്രമേ എന്താവുള്ളൂ, അതിലുണ്ടാവുള്ളൂ, പറ്റുള്ളൂ എന്നല്ല, ഉണ്ടാവുള്ളൂ.
പറ്റുള്ളൂ, ഉണ്ടാവുള്ളൂ. ഉം. ഉം. ഉം.
അതിലെന്താ സംഭവിക്കണമെന്ന് അറിയോ?
ഉം.
നിങ്ങൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ മെസ്സേജ്, മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി ഇടുന്ന മെസ്സേജുകൾ അതാർക്കാ?
യെസ് യെസ്.
മറ്റുള്ളവർക്ക് അതാർക്കാണ് അതിടൽ?
ഉം.
പബ്ലിക് അക്കൗണ്ടില്ല.
ഉം.
എന്നാൽ ഫിൽറ്റർ ഇല്ലാത്ത ഫോട്ടോ, മേക്കപ്പ് ഇല്ലാത്ത ചിത്രങ്ങൾ, പ്രൈവസി ചിത്രങ്ങൾ, ഈ വക സാധനങ്ങളൊക്കെ ഇടൽ എവിടെ അറിയോ?
ഉം. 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 ഉം.
ഈ പറഞ്ഞ ഫിൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞ നൂറിൽ താഴെ വരുന്ന പ്രൈവറ്റ് അക്കൗണ്ടുകളിൽ മാത്രം.
ഉം.
അതിൽ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ നമ്മൾ സാധാരണ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ് എന്ന് പറയാറുണ്ടല്ലോ, ഏറ്റവും ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയാറുണ്ടല്ലോ, നമ്മൾ നമ്മളായിട്ട് തന്നെ അംഗീകരിക്കപ്പെടുന്ന ആളുകൾ.
ഉം. ഉം. ഉം.
ഇപ്പം ഞാൻ ഫിൽറ്റർ ഇല്ലാത്തൊരു ഫോട്ടോ ഇട്ടാൽ ആൾക്കാരൊന്നും പറയാത്ത എന്താ എന്നെ കാണാൻ രസമില്ലല്ലോ എന്ന് പറയാത്ത ആളുകളുണ്ടാകും അല്ലെ?
ഉം.
നമ്മളെ നമ്മളായിട്ട് നമ്മളെ നമ്മളായിട്ട് അംഗീകരിക്കുന്ന ആൾക്കാരുണ്ടാകും.
അടുത്ത അത്രയും അടുത്ത ആളുകൾ.
അവർ മാത്രമേ അതിലുണ്ടാവുള്ളൂ എന്നുള്ളതാണ്.
ഉം.
യഥാർത്ഥത്തിൽ ഇങ്ങനൊരു യൂണിവേഴ്സ് ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞു വന്നത് വെച്ചാൽ ആളുകളെല്ലായ്പ്പോഴും നേരത്തെ സൂചിപ്പിച്ച പോലെ, നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, നിങ്ങൾ കമൻറ്റ് ചെയ്യും.
ഉം.
ഒരു യാത്ര പോകണം എന്തിനാണ്? കാഴ്ചകൾ കാണാനാണ്, ലോകത്തെ അറിയാനാണ്, പുതിയ അനുഭവങ്ങൾ ഉണ്ടാകാനാണ്.
ഉം.
പുതിയ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മൂന്നാറിലേക്ക് യാത്ര പോകുമ്പോൾ നമുക്ക് പുതിയ ചിന്തകൾ വരും. ഇവിടെ ഇപ്പം നമ്മളെ നാട്ടിനേക്കാൾ ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, എന്താ ഇവിടെ എത്രത്തോളം തണുപ്പ്?
ഉം.
അപ്പോൾ അവിടെ സയൻസ് ഉണ്ട്, അവിടെ ജിയോഗ്രഫി ഉണ്ട്, അവിടെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങൾ അവിടെ പഠിക്കുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ നമ്മൾ പുതിയ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
പലപ്പോഴും മഹാരഥന്മാരായിട്ടുള്ള എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഇമാം ഷാഫി ആണെന്ന് തോന്നുന്നു പറഞ്ഞൊരു വാചകമുണ്ട്, കെട്ടിക്കിടക്കുന്ന വെള്ളത്തേക്കാൾ ഏറ്റവും ശുദ്ധമായിരിക്കുന്നത് ഒഴുകുന്ന വെള്ളമാണെന്നാണ്.
ഉം. അതെ അതെ. ഉം. ഉം.
കാരണം ഒഴുകുന്ന വെള്ളത്തിൽ എപ്പോഴും ശുദ്ധത ഉണ്ടാവും അല്ലേ?
ഉം.
എന്ന പോലെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് മനസ്സെപ്പോഴും അത് പലപ്പോഴും വളരെയധികം ശുദ്ധമായിരിക്കും.
ഉം.
പുതിയ കാഴ്ചപ്പാടും പുതിയ അറിവുകളും പുതിയ അനുഭവങ്ങളിലൂടെയൊക്കെ ആകുമ്പോൾ അവർക്കിടയിൽ ഈ ആളുകൾക്കിടയിലുള്ള കുശുമ്പും കുന്നായ്മയൊന്നും വല്ലാതെ അവരെ ബാധിക്കാറില്ല.
ഉം. ഉം.
അത് നമുക്ക് കുറച്ചൊക്കെ യാത്ര ചെയ്ത ആൾക്കാർ സംസാരിച്ചാൽ, അവരോട് സംസാരിച്ചാൽ അവരുടെ ഒരു ലോകം വേറെയാണെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെവിടെ നിൽക്കുന്നു അവരെവിടെ നിൽക്കുന്നു ചിലപ്പോൾ മനസ്സിലാകും.
ഉം.
അവൻ വേറെ ട്രിപ്പിൻ്റെ മൂഡിലാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്.
അതെ അതെ.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു ലോകത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം.
കേവലം റീൽസിലും ഇൻസ്റ്റയിലും ഒരു ട്രിപ്പ് പോയി കഴിഞ്ഞാൽ നട റോട്ടിൽ നിന്ന് കണ്ട് എന്ത് ചെയ്യും, അരയും അരമുക്കാൽ മണിക്കൂർ അവരെന്ത് ചെയ്യും, ഡാൻസ് കളിക്കും.
ഉം.
എന്തിന്?
ഉം.
റീൽസ്, ഒന്നര മിനിറ്റിന് റീൽസ് ഇടാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
ഇതാണ്.
അപ്പോൾ പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞ തന്ത വൈബിൽ അഭിമാനിക്കുന്ന ഒരാളാട്ടോ ഞാൻ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ ഇൻസ്റ്റയിൽ ഇടുന്നതാണെങ്കിലും ഫിൻസ്റ്റയിൽ ഇടുന്നതാണെങ്കിലൊക്കെ എന്തിന് ഒരു ചോദ്യമാണ്.
ആ. ഉം. ഉം. അതെ.
വെറും ബോധ്യപ്പെടുത്തലുകൾക്ക് വേണ്ടി മാത്രമാണ്.
ഉം.
നേരെ മറിച്ച് ചില അപകടങ്ങളെയും ചില പ്രയാസങ്ങളെയും വരാനിരിക്കുന്ന പ്രതിസന്ധികളെയും മുമ്പിൽ കണ്ട് കുറച്ചും കൂടെ ആഴത്തിൽ ചിന്തിച്ച് അതിൽ നിന്ന് പരമാവധി വിട്ടു നിൽക്കാൻ ശ്രമിക്കുകയും മറ്റുള്ളവരെ വിട്ടു നിൽക്കാൻ വേണ്ടി അഡ്വൈസ് ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ് ഇന്നത്തെ തന്ത വൈബ് എന്ന് പറഞ്ഞാൽ, അല്ലേ?
അതെ.
ഏതായിരുന്നാലും നമ്മൾ പറയാൻ ശ്രമിക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഏറ്റവും ചെറിയ ഉദാഹരണം കുട്ടികൾക്കിടയിൽ തന്നെ എടുക്കുമ്പോൾ നമുക്കറിയാം, ഈ ചുണ്ടിൽ തേക്കുന്ന സംഭവം.
ഉം.
ഞാൻ പച്ചക്ക് അങ്ങനെ പറയണമെന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിലാവാൻ തന്നെയാണ്.
ലിപ്സ്റ്റിക്.
ആ അപ്പോൾ ആ സംഗതി ഉണ്ടല്ലോ, അത് മാത്രം എടുക്കുകയാണെങ്കിൽ നമ്മൾ എത്ര പിന്നെ നല്ലൊരു കുട്ടി മുഖമക്കനൊക്കെ ഇട്ട് മറിച്ച് ദീനിയായിട്ട് തന്നെ ജീവിക്കുന്ന ഒരു കുട്ടിക്ക് പോലും ഇത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഗതിയായിട്ട് മാറുന്നുണ്ട്.
ഞാൻ നമ്മളിപ്പോൾ അത് താഴേക്കടയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ലിപ്സ്റ്റിക്ക്.
ഉം.
എന്തിനാ വെച്ചാൽ അത് അതൊരു കോൺഫിഡൻസിൻ്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
ആ. ഉം.
കോൺഫിഡൻസ് ആണ് ലിപ്സ്റ്റിക് ഇട്ടാൽ കോൺഫിഡൻസ്. ലാവൻഡർ തിയറി എന്ന് പറഞ്ഞിട്ട് സാധാരണഗതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ എക്കണോമിസ്റ്റുകൾക്കിടയിൽ പറയുന്നൊരു തിയറി ഉണ്ട്.
ഉം.
വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്തൊക്കെ കിട്ടും, Lavender theory.
ഉം. ഉം. ഉം.
അതിൽ പറയുന്ന സംഭവം വെച്ചാൽ ഈ കുറച്ച് പൈസയുള്ള സമയത്താണ് ലിപ്സ്റ്റിക് ഇട്ട് മേക്കപ്പ് ചെയ്ത് നടക്കുക എന്ന് പറയുന്നത് കോൺഫിഡൻസിന് വേണ്ടി ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞാൽ ആരെ കാണിക്കാൻ വേണ്ടി?
ഉം.
നമ്മുടെ യഥാർത്ഥമായ സൗന്ദര്യത്തെ നമ്മൾ കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചായം തേച്ചിട്ടാണ് എന്ത് കോൺഫിഡൻസാണ് ഉണ്ടാക്കുന്നത്?
ഉം.
അതൊക്കെ ഫേക്ക് കോൺഫിഡൻസ് ആണ്, അല്ലേ?
അതെ.
അപ്പോൾ ആ ഫേക്ക് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വാക്കിൻ്റെ മുമ്പിൽ, ഒരൊറ്റ സംസാരത്തിൻ്റെ മുമ്പിൽ തകർന്നു വീഴുന്ന ചീട്ട് കൊട്ടാരമാണ് എന്ന് തിരിച്ചറിയണം നമ്മൾ. ഇന്ന് എൽ പി കുട്ടികൾക്കിടയിൽ പോലും എന്ത് ചെയ്യാണ്, ലിപ്സ്റ്റിക്ക് അധികം ഇത് വാങ്ങിക്കൊടുക്കുന്ന പാരൻസ് ചിന്തി ചിന്തിക്കുന്നുണ്ടോ?
അതെ. അതെ അതെ.
അതിനെക്കുറിച്ച് അറിയുന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ മക്കളുടെ മക്കളെ ബാക്കിയുള്ളവർക്ക് വേണ്ടി, നമ്മൾ ബാക്കിയുള്ളവരുടെ ചിന്തകൾക്ക് വേണ്ടി പലപ്പോഴും ഈ നേരത്തെ ടു കെ കിഡൊക്കെ പറഞ്ഞു വെച്ചാൽ അവർ പറയുന്ന വാചകം അവരോട് തന്നെ നടത്തുന്ന ഏറ്റവും വലിയ വഞ്ചന എന്താണെന്നറിയോ? അവർ പറഞ്ഞ വാചകം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടി ജീവിക്കുന്നവരല്ല എന്ന് പറയുന്ന വാദം ഉന്നയിക്കുന്ന ആൾക്കാരാണ്.
ഉം.
കാരണം അവർ ഫോട്ടോ, അവർ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇടുന്നത് എന്തിനാണ്? അതിന് വേണ്ടിയിട്ടാണ്, ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അല്ലെങ്കിൽ അവർ റിയൽ ഫോട്ടോ അവർക്ക് ഇടാൻ പറ്റില്ല, ഫിൽറ്ററുള്ള ഫോട്ടോ ഇടുന്നതിന് വേണ്ടിയിട്ടാണ്, ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. അതെ.
അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക് തേക്കണത് എന്തിനാണ്? ആൾക്കാരെ മുമ്പിൽ കോൺഫിഡൻസോട് കൂടി നിൽക്കാൻ വേണ്ടിയിട്ടാണെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ഇന്ന ഡ്രസ്സ് ധരിക്കണ ഒരു ഓരോ ഫിലിം അറിയാം, ആ ഫിലിമിനനുസരിച്ചിട്ട് അവരുടെ സംസാരവും അവരുടെ രൂപവും അവരുടെ ഇതൊക്കെ മാറണമെന്തിനാണ് എന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ടാണ്.
ഉം.
ഇപ്പോൾ പുതിയ ജെൻസി വേർഡുകളുണ്ട് അല്ലേ?
അതെ അതെ. ഉം.
ജെൻസി ടു കെ കിഡിൻ്റെ പുതിയ വേർഡുകളുണ്ട്.
ഉം.
നയൻറ്റീൻ നയൻറ്റി സെവൻ മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ളൊരു കാലഘട്ടമാണ് എന്ത് ജെൻസി എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഞാനൊക്കെ ജസ്റ്റ് അതിലേക്ക് ജെൻസിയിലേക്ക് കയറിയ ഒരാളാണ്.
ഉം. ഉം.
ഓക്കെ.
അപ്പം എന്താ വെച്ചാൽ അതൊക്കെ പുതിയ വേർഡുകളുണ്ട്, നമ്മൾ പോലും കേൾക്കാത്ത പുതിയ വേർഡുകൾ, പുതിയ കാര്യങ്ങൾ, ഓറ, അതൊക്കെ ഇങ്ങനെ പുതിയ അതൊക്കെ ബാക്കി അ- അതൊക്കെ സംസാരിക്കുമ്പോൾ വന്നില്ലെങ്കിൽ നമ്മളൊക്കെ എന്തോ ഒരു കാലം തിരിയാത്ത ആൾക്കാരാണെന്നുള്ള ചിന്ത എന്ത് ചെയ്യുന്നു ആൾക്കാർ.
ഉം. ഉം.
യഥാർത്ഥത്തിൽ ബാക്കിയുള്ളവരെ ബോധിപ്പിക്കാൻ ജീവിക്കുന്നവർ അത്തരം ആശയങ്ങളിൽ ജീവിക്കുന്നവരാണെന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
ഉം. ഏതായിരുന്നാലും മെനഞ്ഞെടുക്കുന്ന കോൺഫിഡൻസും അതുപോലെ തന്നെ ആ, നിർമ്മിതമായിട്ടുള്ള കോൺഫിഡൻസും നമുക്ക് ശാശ്വതമല്ല. മാത്രമല്ല അതൊക്കെ ഒരല്പസമയത്തേക്ക് നമ്മൾ മെനഞ്ഞെടുത്തത് തകർന്നു പോകുമ്പോൾ നമ്മൾ എന്താണോ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്, അതായത് ഒരു കോൺഫിഡൻസിന് വേണ്ടിയിട്ട് ആണല്ലോ ഇതൊക്കെ ചെയ്തത്, അത് വീണ്ടും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് ആ, അത് നമ്മെ എത്തിക്കുക. ഏതായിരുന്നാലും ഇന്നത്തെ ചിന്ത എല്ലാവർക്കും ഒരു ചിന്തിക്കാനുള്ള വിഷയമായി മാറട്ടെ എന്ന് ആ, ആഗ്രഹിക്കുകയാണ്.